നാളെ സൂചന ബസ് സമരം, മറ്റന്നാൾ പണിമുടക്ക്. വിദ്യാർത്ഥികളെ ബാധിക്കുമോ? വിശദാംശങ്ങൾ അറിയാം. അതിനു മുമ്പായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് നാളെ സൂചനാ ബസ് സമരം. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കുമായി മുന്നോട്ടു പോകുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, അനാവശ്യമായി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരപ്രഖ്യാപനം. ഒരാഴ്ചക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. സ്വകാര്യ ബസ് പണിമുടക്കുമെങ്കിലും KSRTC അധിക സർവീസുകൾ നടത്താൻ സാധ്യതയുണ്ട്. വൻ തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ സ്വകാര്യ ബസ് ആശ്രയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ലീവ് എടുക്കുന്നതായിരിക്കും ഉത്തമം. അതേസമയം ദേശീയ പണിമുടക്ക് ജൂലൈ 8-ന് അർദ്ധരാത്രി മുതൽ. ജൂലൈ 8-ന് അർദ്ധരാത്രി മുതൽ 9-ന് അർദ്ധരാത്രി വരെയാണ് പണിമുടക്ക്. അവശ്യ സർവീസുകൾ, പാൽ, പത്രവിതരണം എന്നിവയെ പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ തൊഴിലാളികളും കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ജീവനക്കാരും ബാങ്കിംഗ് ഇൻഷുറൻസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. ആയതിനാൽ അന്നേ ദിവസം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ സാധ്യതയില്ല.